ഹായ് ഫ്രണ്ട്സ് എല്ലാവർക്കും ഡെൽടെക് യൂട്യൂബ് ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം ഇന്ന് ഓണർ നേരിട്ട് സെയിൽ ചെയ്യുന്ന എന്നാൽ വളരെ ലാഭത്തിൽ ഒരുപാട് പൈസ കുറച്ച് വളരെ ലാഭത്തിൽ നമുക്ക് ലഭിക്കുന്ന വലിയൊരു വീടിൻ്റെ ഡീറ്റെയിൽ ആയിട്ടാണ് വന്നിട്ടുള്ളത് രണ്ടായിരത്തി ഇരുന്നൂറ്റി അമ്പത് സ്ക്വയർ ഫീറ്റ് ഉണ്ട് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന വീട് നാല് ബെഡ്റൂം ഉണ്ട് നാല് ബെഡ്റൂമും അറ്റാച്ച്ഡ് ആണ് എല്ലാ സൗകര്യങ്ങളും ഉണ്ട് എന്നാൽ നമ്മളിപ്പോൾ ഈ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്ത് പതിനഞ്ച് ദിവസത്തിനുള്ളിൽ തന്നെ കച്ചവടം നടക്കണം എന്നതുകൊണ്ട് മാത്രം വളരെ ലോ ബഡ്ജറ്റിലാണ് ഈ ഒരു വീടും സ്ഥലവും സെയിൽ ചെയ്യുന്നത് പതിനേഴര സെൻറ്റ് സ്ഥലം രണ്ടായിരത്തി ഇരുന്നൂറ്റി അമ്പത് സ്ക്വയർ ഫീറ്റ് നാല് ബെഡ്റൂമും അറ്റാച്ച്ഡ് ഇത്രയും സൗകര്യങ്ങളുള്ള ഈ ഒരു വീട് നമുക്ക് ലഭിക്കുന്നത് വെറും മുപ്പത്തി ലക്ഷം രൂപയ്ക്കാണ് വില നെഗോഷ്യബിൾ ആണ് ഈ വീഡിയോ സ്ഥലവും എവിടെയാണെന്ന് നോക്കാം അതിന് മുമ്പ് ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൻ അടിക്കുക അപ്പോഴാണ് ഞങ്ങളിടുന്ന ലോ ബഡ്ജറ്റ് വീടുകളുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഉടൻ തന്നെ ലഭിക്കുകയുള്ളൂ ഈ ഒരു വീടും സ്ഥലവും സ്ഥിതി ചെയ്യുന്നത് തിരുവനന്തപുരം ജില്ലയിലാണ് തിരുവനന്തപുരം ജില്ലയിൽ കല്ലിങ്കൽ ജംഗ്ഷനിൽ വിദുരയിൽ നാസ ഓഡിറ്റോറിയത്തിന് സമീപത്തായിട്ടാണ് ഈയൊരു വീടും സ്ഥലവും സ്ഥിതി ചെയ്യുന്നത് മൊത്തം പതിനേഴര സെൻറ്റ് സ്ഥലമാണുള്ളത് രണ്ടായിരത്തി ഇരുന്നൂറ്റി സ്ക്വയർ ഫീറ്റിൽ നാല് ബെഡ്റൂമോട് കൂടിയ ഈയൊരു വീടിന് ഓണറ് ഇപ്പോൾ പ്രതീക്ഷിക്കുന്ന വില വെറും മുപ്പത്തി ലക്ഷം രൂപ മാത്രമാണ് നാല് ബെഡ്റൂമും അറ്റാച്ച്ഡ് ആണ് പതിനഞ്ച് ദിവസം കൊണ്ട് ഈ ഒരു വീടും സ്ഥലവും പെട്ടെന്ന് സെയിൽ ചെയ്യാനുള്ളത് കൊണ്ട് മാത്രമാണ് ഇത്രയും കുറഞ്ഞ ബഡ്ജറ്റിൽ ഇത്രയും വലിയൊരു വീട് നമുക്ക് ലഭ്യമാകുന്നത് അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീട് താൽപ്പര്യമായി എന്നുണ്ടെങ്കിൽ താഴെ കാണുന്നത് രണ്ടും ഓണറുടെ നമ്പറാണ് ഓണറെ നേരിട്ട് കോൺടാക്ട് ചെയ്ത് യാതൊരുവിധ ബ്രോക്കർ ഫീസോ കമ്മീഷനോ ഒന്നും നൽകാതെ തന്നെ ഈ വീടും സ്ഥലവും നിങ്ങൾക്ക് സ്വന്തമാക്കാവുന്നതാണ് അതുപോലെ തിരുവനന്തപുരം ജില്ലയിൽ ഈ ഭാഗത്തൊക്കെ ലോ ബഡ്ജറ്റ് വീടുകൾ നോക്കുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ ഈ ഒരു ചാൻസ് മിസ്സാക്കരുത് അവർക്ക് വേണ്ടി ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ